Hello, good morning. ഇതേ നോക്കിയേ, ഇന്നലെയൊക്കെ ഇവിടെ നല്ല വെയിലും, വെയിലൊന്നല്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് രാവിലെ ഇതേ നല്ല അടിപൊളി പൊരുപ്പൻ മഴ കേട്ടോ. അതിനിടയ്ക്ക് തന്നെ ഇതേ ഒരാളിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം. ഇതിലും വലിയൊരു ഭംഗിയുള്ള ലോട്ടസ്, ലോട്ടസ് അല്ല, ആമ്പലാട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടില്ല എന്നല്ല, ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, ഒരുപാടുണ്ട്. അതിലൊരു അടിപൊളി വെറൈറ്റി ആട്ടോ ഇപ്പം എൻ്റെ അടുത്തുള്ളത്. പെട്ടെന്ന് പൂക്കാത്തൊരു വെറൈറ്റിയും കൂടിയിട്ടാണ്, എപ്പോഴെങ്കിലൊക്കെ അത് പൂക്കുള്ളൂ കേട്ടോ. മഴ കാരണം ദേ ഫോണൊക്കെ വെള്ളം നനഞ്ഞു കേട്ടോ, ചെറുതായിട്ട്, സാരില്ല. അപ്പം ഇതിൻ്റെ പേരാണ് റെഡ് സ്പൈഡർ. ഈ റെഡ് സ്പൈഡറിൻ്റെ വെറൈറ്റി പ്രത്യേകത എന്നറിയോ, പെട്ടെന്ന് പൂക്കുന്നൊരു വെറൈറ്റി അല്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ആക്ച്വലി നമ്മൾ സാധാരണ ആമ്പലുകളൊക്കെ പോട്ടിൻ്റെ സൈഡിലാണ് വെക്കുക. ഇത് പറഞ്ഞ അനുസരണമില്ലാത്തൊരു ചെടിയായതുകൊണ്ട് പോട്ടിൻ്റെ സൈഡിൽ വെച്ചാലും ഇത് നേരെ ഇതേ ഇങ്ങോട്ടേക്ക് പോകും. ഏതാണോ പോട്ടിൻ്റെ സൈഡ് ഏതാണോ ആ ഭാഗത്തേക്ക് പോകും. പറഞ്ഞ ഒരു അനുസരണയില്ലാത്തതാണെങ്കിൽ പറയാം, അനുസരണയില്ലാത്തതെന്ന് വെച്ചാൽ തീരെ അനുസരണയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് നമ്മൾ നടുമ്പോൾ തന്നെ പോട്ടിൻ്റെ സൈഡിൽ തന്നെ നടാം. അഥവാ നിങ്ങളിപ്പോൾ വലിയ പ്ലാന്റ് സെൻറ്റർ നട്ടാലും ഇത് അങ്ങോട്ടേക്ക് ചലിച്ച് ചലിച്ച് അങ്ങോട്ടേക്ക് പോകും, എന്നാൽ മാത്രമേ പൂ തരുള്ളൂ. അപ്പം അതിനെക്കാട്ടി നല്ല നമ്മൾ നേരെ എടുത്തിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനെ അങ്ങോട്ട് പോകാനും പറ്റില്ല, അവിടെ നിന്ന് പെട്ടെന്ന് പൂ തരുകയും ചെയ്യും. അപ്പം അതാണ് ഈ പൂവിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പം എത്ര കൊണ്ട് നടുവിൽ കൊണ്ട് വെച്ചാലും അതിങ്ങനെ നീങ്ങി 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 ആ പോട്ടിൻ്റെ സൈഡോട്ട് പോകും. അവിടെ എത്തിയ ശേഷം മാത്രമേ, അവിടെ സേഫ് ആണെന്ന് കണ്ട ശേഷം മാത്രമേ നമുക്ക് ഫ്ലവറിങ് തരുള്ളൂ. അതാണ് ഈ റെഡ് സ്പൈഡറിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് എപ്പോഴും പൂക്കൂല, എപ്പോഴെങ്കിലൊക്കെ പൂക്കുള്ളൂ. പക്ഷെ പൂത്ത് കഴിഞ്ഞാൽ ഇത് നോക്കിയേ, അടിപൊളി ഭംഗിയാണ്. എനിക്ക് ഈ ടൈപ്പ് കളറിൽ ഏത് ഫ്ലവർ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പം നമ്മുടെ ഈ അരളിപ്പൂവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു കളറിൽ കാണാൻ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം പെട്ടെന്ന് പൂക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മേടിച്ചതാണ് നമ്മുടെ ഈ റെഡ് സ്പൈഡർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളൊന്നും ആയിട്ടില്ല, ആവുമെന്ന് എനിക്കറിയില്ല, ആവുമ്പോൾ ഞാൻ എന്തായാലും അറിയിക്കാം. അപ്പം നിങ്ങൾ വേണമെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ് സ്പൈഡർ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണത് നമ്മുടെ പേർപ്പിൾ ജോയ്. പേർപ്പിൾ ജോയ് ഇന്നിവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ മഴയത്തൊക്കെ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. നോക്കി, ഇതാണ് നമ്മുടെ പേർപ്പിൾ ജോയ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകം ഡബിൾ ഷെയ്ഡ് കളറൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിൻ്റെ തൈകളൊന്നും പെട്ടെന്ന് നമുക്ക് കിട്ടില്ല കേട്ടോ, കാരണം ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് ഇതിൻ്റെ തൈകൾ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. പിന്നെ നമ്മുടെ പീനട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പീനട്ട് വെള്ളം കിട്ടാതെ ഇന്നലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ വെയിലായതുകൊണ്ട് വരണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഈ മഴയത്തൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ നമ്മുടെ ഗാർഡൻ നോക്കി. ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫേവറേറ്റ് കളറ് കാശിത്തുമ്പ. പല സ്ഥലത്തും പല പേരാട്ടോ ഇതിന്. കാശിത്തുമ്പ, ഞങ്ങളിവിടെ കൊണ്ടക്കാശിത്തുമ്പ എന്ന് പറയും. പിന്നെ സിംഗിൾ കാശിത്തുമ്പയുണ്ട്, അതായത് ഒറ്റ ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഇതിലും കൊണ്ടുള്ള ടൈപ്പ് വെറൈറ്റീസും നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം ഞങ്ങൾ നേരത്തെയൊക്കെ അതൊക്കെയാണ് വീട്ടിൽ വെക്കുക, കാരണം അതാകുമ്പോൾ ലോക്കൽ ചെടിയാണ്, വെള്ളം നനയ്ക്കണ്ട, പിന്നെ പൂക്കളിടാൻ പറ്റും, ഓണത്തിന് പൂക്കളിടാൻ പറ്റും. അങ്ങനെ പിന്നെ വലിയ ചിലവുമില്ല, ചിലവില്ലല്ലോ, ഫ്രീ ആയിട്ട് കിട്ടുന്ന ചെടികളല്ലേ അതൊക്കെ. പിന്നെയാണ് നമ്മൾ അത്യാവശ്യം ജോലിക്കൊക്കെ പോയി ആക്കിയപ്പോഴാണ് പിന്നെ കുറച്ച് കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചൊരു വെറൈറ്റിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇങ്ങനെ കുറേ കാലമായിട്ട് പെട്ടെന്ന് പിടിക്കുന്ന ഒരു വെറൈറ്റി അല്ല അത്, കുറേ ടൈം എടുത്തിട്ട് മാത്രമേ അത് പിടിക്കുള്ളൂ. എന്തോ ഭാഗ്യം, എൻ്റെ ഭാഗ്യവശാൽ അത് പിടിച്ച് കിട്ടി. അപ്പം അതിൽ മൊത്തം ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. ഞാൻ പ്രത്യേകം വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലീൻ ചെയ്യുമ്പോൾ അതിന് വലിച്ച് കളയരുതേ, അത് പാഴ്ച എന്താ നമ്മളെന്തോ പറയുമല്ലോ, വേസ്റ്റ് ചെടിയല്ല, അത് പൂച്ചെടിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ അവിടേക്ക് കുറച്ച് ചെടികളുണ്ട്. അപ്പം ഞാനത് അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകാല്ലേ. അപ്പം നിങ്ങളെപ്പോഴും ഇത് കണ്ടതല്ലേ, നമ്മുടെ ആമ്പൽത്തോട്ടങ്ങൾ കണ്ടതല്ലേ. പക്ഷെ അങ്ങോട്ട് പോലെ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെയൊക്കെ കുറേ ചെടികളുണ്ടായിരുന്നു, കംപ്ലീറ്റ് അതൊക്കെ പോയി കേട്ടോ. വീട് പണിയായതുകൊണ്ട് കണ്ടില്ലേ, വീടൊക്കെ പൊളിച്ച് മൊത്തം അലങ്കോലമാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങുകയാണെങ്കിൽ ഇവിടെ കുറച്ച് യൂഫോർബിയകളുണ്ട് കേട്ടോ. എനിക്ക് യൂഫോർബിയ പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറേ യൂഫോർബിയ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ CC plant ഉണ്ട് കേട്ടോ, ഇവിടെ CC plant വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പേരറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയായിരുന്നു കേട്ടോ. പിന്നെ ഇതൊരു എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു ചെടിയായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ് കിട്ടിയതായിരുന്നു, പക്ഷേ ഞാനത് നോക്കി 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 ഇങ്ങനെ വളർത്തി വളർത്തി ഇത് ഇത്രയും വലുതാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും റീപ്പോർട്ട് ചെയ്യണ സമയമായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ടേ, ടൈമുണ്ട് പക്ഷേ മടി. ഇത് നമ്മുടെ യൂഫോർബിൻ്റെ ഒരു വെറൈറ്റി ആട്ടോ. ഇത് നമ്മൾ വെട്ടി നിർത്തണം, വെട്ടി നിർത്താൻ എന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ വെട്ടി നിർത്തണം. അപ്പം നമ്മുടെ ക്യാമറ കയ്യിൽ കറക്റ്റ് നിൽക്കുന്നില്ല. ഓക്കെ, കൈയൊക്കെ കടയുന്നുണ്ട്. അതിനുള്ളിലോട്ട് പോകാൻ കുറച്ച് റിസ്ക്കാണ്, കൊടയും വടിയൊക്കെ ആയിട്ട് പോകണമെങ്കിലേ. പിന്നെ ഇതുണ്ടോ നമ്മുടെ ആന്തൂറിയം കേട്ടോ. ആന്തൂറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹേർട്ട് ബ്ലഡ് കളർ വരുന്നൊരു ആന്തൂറിയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പം ഞാനത് 100-300 കൊടുത്ത് മേടിച്ചത്, കളർ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഇത് അവിടെ കുറച്ച് ഞാൻ മരത്തിൽ കുറച്ച് എന്താ നമ്മുടെ CC plant leaf കുത്തിയിട്ടുണ്ട്. അത് കുറേ കാലം കേട്ടോ, അതൊക്കെ പിടിച്ചിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ ദേ ഇവിടെ കുറച്ച് നമ്മുടെ ഇതിൻ്റെ പേരൊക്കെ മറന്നു കേട്ടോ, ശരിക്കും ഇങ്ങോട്ട് വരാണ്ട് വരാണ്ട് വരാണ്ടായിട്ടേ നമ്മുടെ, അയ്യോ ഇതിൻ്റെ പേരെന്തായിരുന്നു, ലോക്കൽ ചെടിയാണ് ഇതൊക്കെ ശരിക്കും കേട്ടോ. അതെ, ഇതിൻ്റെ കുറേ വെറൈറ്റി എൻ്റെ അടുത്തുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. ശരി, അവിടെ മൊത്തം നോക്കി നിലം മൊത്തം കല്ലും കട്ടയൊക്കെ വല്ല പാമ്പോ ഉണ്ടെങ്കിൽ വല്ലതും സംഭവിച്ചാൽ നിങ്ങൾ ദൃക്സാക്ഷികളായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ റിസ്ക് എടുത്ത് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോവുക കേട്ടോ. അതിലിവിടെ ഇങ്ങനെ കിടക്കുന്നത് മൊത്തം ആണിയും തലയും കുത്തി വീണ് കഴിഞ്ഞാൽ അമ്മേ.
ശരി, ഞാനിപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്കാം കേട്ടോ. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ചെടിയാണ്. മൊത്തത്തിൽ അലങ്കോലമായി കിടക്കണം. ഇതൊക്കെ നമ്മൾ ശരിക്കും സെറ്റാക്കി എടുക്കണം. വീട് പണി കഴിയുമ്പോഴത്തേക്കും സെറ്റാക്കി എടുക്കണം. എന്നിട്ടാണ് നേരെ അങ്ങോട്ട് കൊണ്ട് വയ്ക്കാൻ. ഇതേ ഇതൊരു വെൽവെറ്റ് ഇതിൽ വരുന്നൊരു ചെടിയാട്ടോ. അതൊക്കെ താഴെ എത്തിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകാത്തതുകൊണ്ടേ. ഇവിടെയും കുറച്ച് ടൈപ്പ് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മളൊന്ന് ക്ലീൻ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെയും കൊണ്ട് കുറേ ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നോക്കാതെ ഇങ്ങനെ കിടക്കുന്ന അനാഥപ്രദങ്ങളെ പോലെ കിടക്കുന്ന കേട്ടോ. അവിടെയും കണ്ടോ കുറേ. പിന്നെ വീടിൻ്റെ പുറത്ത് ഞാനൊരു മതിലിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മതിലിൻ്റെ മേലെ കുറച്ച് 10 മണികൾ വെച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് കേട്ടോ ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. കാശ് കൊടുത്ത് മേടിച്ചല്ല, നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുഴയ്ക്ക് കൊണ്ടുവരുന്ന കേട്ടോ. അപ്പം അതിങ്ങനെ കുറച്ചിങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഉണ്ടോ 10 മണീസ് കുറേ കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പുല്ലൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട് ഗൈസ്. ഇത് നല്ല ഭംഗിയുള്ള ചെടിയായിരുന്നു. വെള്ളം കിട്ടാതെ വെള്ളം കിട്ടാതെ ഇങ്ങനെ ആയി പോയതാ. അതൊന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ ഇതൊക്കെ നമ്മുടെ കടലാസ് പൂ. ഞങ്ങൾ പാലക്കാടിൽ കടലാസ് പൂ എന്ന് പറയാം കേട്ടോ. കടലാസ് പൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഗൺ വില്ല, നമ്മുടെ